മച്ചാമാരെ, നമ്മുടെ വീട്ടിലെ കോഴികളൊക്കെ നല്ല രീതിയിലുള്ള വലിപ്പങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാ. ഇപ്പം അറൗണ്ട് ഒരു മൂന്ന് മാസത്തോളമായി ഇവൻട്ടാ നമ്മളെ കൂടെ നിന്നിട്ട്. ഇവനായാലും ഇവനായാലും ചാത്തൻ കോഴി അറൗണ്ട് ഒരു ആറേഴ് മാസമായിട്ടാ. അതിന്റെ കൂട്ടത്തിൽ നമ്മുടെ ഒരു പൂച്ച അതിന്റെ കൂട്ടത്തിൽ തന്നെ വരുന്നുണ്ട് കേട്ടോ. കോഴിക്കുഞ്ഞുങ്ങൾക്കൊക്കെ ഏകദേശം ഒരു മൂന്ന് മാസം പ്രായമായിട്ടുണ്ട് മാക്സിമം. ചാത്തൻ കോഴിയൊക്കെ അറൗണ്ട് ഒരു ആറേഴ് മാസമായി നമ്മളുടെ കൂടെ. ഇനിയിപ്പോൾ നമ്മൾ പുതിയ രണ്ട് മൂന്ന് കോഴികളൊക്കെ വാങ്ങാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, തല്ലുകൂടിയിട്ട് ഇവനൊക്കെ അവിടെ ഇവിടെയൊക്കെ ഈ പൊട്ടലൊക്കെ ഉണ്ട്. നമ്മൾ മെഡിസിനും കാര്യങ്ങളൊക്കെ റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. ബെറ്റർ ആവുന്നുണ്ട് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടിയിട്ടേ. പിന്നെ നമ്മളെ പുതിയതായിട്ട് നമ്മുടെ കൂട്ടത്തിക്ക് രണ്ട് ചാത്തൻ കോഴികൾ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചുതരാം. ഇവന്മാരാ അതിനെ എണങ്ങി അങ്ങോട്ട് വരണുള്ളോ. വാടാ വാടാ. ഒറ്റയ്ക്കൊക്കെ ഇപ്പൊ കൂട്ടി കയറാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ മച്ചന്മാരെ നമ്മുടെ കോഴിക്കുട്ടികളൊക്കെ. പിന്നെ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.